മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിൻ്റേതത്രേ. സുഭാഷിതം പതിനാറാം അധ്യായം ഒന്നാം വാക്യം. സർവശക്തനും മഹത്വപൂർണനുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹത്തിൻ്റെ ഈ ദിവസം അവിടുത്തെ കരങ്ങളിലേക്ക് ഉണർന്നെഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥനയിലും പ്രത്യാശയിലും ഞങ്ങൾക്കുണർവും ഉന്മേഷവും തന്ന പരമകാരുണ്യത്തിന് നന്ദി പറയുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് അവിടുന്ന് സമീപസ്ഥനാണെന്നും അഗതികളായ ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് പരിഗണിക്കുമെന്നും യാചനകളെ നിരസിക്കുകയില്ലെന്നും അവിടുന്ന് ഞങ്ങളെ ധൈര്യപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങയിലുള്ള പ്രാർത്ഥനയിലാണ് ഞങ്ങൾ പിടിച്ചു നിൽക്കുന്നതും അവിടുന്ന് ഉത്തരമരുളുമെന്ന വിശ്വാസത്തിലാണ് ജീവിതത്തിൽ ഞങ്ങൾ ശക്തി സംഭരിക്കുന്നതും. എന്നാൽ പലപ്പോഴും ഞങ്ങളുടെ ജീവിത വഴികളെല്ലാം അനിശ്ചിതത്വത്തിൽ ആകുമ്പോഴും ഒന്നൊഴിയാത്ത സഹനങ്ങളാൽ ഞങ്ങൾ ചുറ്റി വരിയപ്പെടുമ്പോഴും ഹൃദയമുരുകിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥനകൾ പലപ്പോഴും പരിഗണിക്കപ്പെടാതെ പോകുന്നതും യാചനകളിൽ അവിടുന്ന് മൗനമായിരിക്കുന്നതും ഞങ്ങളെ വല്ലാതെ തളർത്തിക്കളയാറുണ്ട്. കനിവുള്ള കർത്താവെ, ഞങ്ങളുടെ അസ്വസ്ഥമായ ദിനങ്ങളെയും അധികമായ ഹൃദയ നോവുകളെയും അവിടുന്നറിയണമേ. അനർത്ഥങ്ങളിൽ നിന്നും വിമോചനമേകുകയും ക്ഷാമങ്ങളിൽ സമൃദ്ധിയരുളുകയും ചെയ്യണമേ. നിത്യതയോളം അങ്ങയിൽ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കാൻ സുനിശ്ചിതമായ അഭയവും രക്ഷയുമേകി ഞങ്ങളുടെ ജീവിതങ്ങളെ അങ്ങയിൽ കാത്തരുളുകയും ചെയ്യണമേ. ആമേൻ. സകലത്തെയും ആശീർവദിക്കുന്നവന്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവന്റെ സമാശ്വാസവും എല്ലാറ്റിനുമുപരി കൃപ ചൊരിയുന്നവന്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.